16 ദിർഹംസ് നമ്മൾ ഇറക്കി കഴിഞ്ഞിട്ട് നമുക്കതിൽ നിന്ന് 10,000 ദിർഹംസ് കിട്ടുന്നു. മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ തന്നെ ലോകത്ത് ഏറ്റവും കൂടുതൽ സെൽഫ് മെയ്ഡ് മില്യണേഴ്സ് ഉള്ള ഒരു യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. Self made millionaires under 20. Bro, ഞാൻ പ്ലസ് 2 ഗുസ്തിയും 6 കൊല്ലത്തെ കാഷ്യർ എക്സ്പീരിയൻസ് ആണ് എനിക്കുള്ളത്. രണ്ട് പേരാണ് എന്നെ മെയിനായിട്ട് എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുള്ളത്. ഒന്ന്, നാട്ടിലുള്ളൊരു വീട്ടമ്മ ആമസോൺ ചെയ്ത് തുടങ്ങിയ കഥ കേട്ടിട്ട്. ആമസോൺ ബിസിനസ് ചെയ്ത് തുടങ്ങാൻ എൻ്റെ കയ്യിൽ എത്ര ഇൻവെസ്റ്റ്മെൻറ്റ് വേണം, അല്ലെങ്കിൽ ഞാൻ എത്ര ക്യാപിറ്റൽ കയ്യിൽ കാണണം, പിന്നെ ഇതെന്നെ കൊണ്ട് ആവുമോ, ആമസോൺ ബിസിനസ്സൊക്കെ എന്നെ കൊണ്ട് പറ്റുമോ? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ടാണ് ഞാൻ ഇന്ന് വരുന്നത്. ഉദാഹരണത്തിന് ഓക്കെ, ഞാനൊരു വ്യക്തിയുടെ സെയിൽസ് റിപ്പോർട്ട് ചെറുതായിട്ട് കാണിച്ചു തരാം. ആ വ്യക്തിയുടെ ആദ്യത്തെ സെയിലാണ് ആമസോണിലൂടെ. ഓക്കെ, ആളെന്ത് ചെയ്തു? 4 രൂപ കോസ്റ്റ് വരുന്ന 4 പ്രൊഡക്റ്റ് വാങ്ങി. അപ്പോൾ എത്ര ദിർഹംസായി? 16 ദിർഹംസ്. ഈ 16 ദിർഹംസ് നമ്മൾ ഇറക്കി കഴിഞ്ഞിട്ട് നമുക്കതിൽ നിന്ന് 10,000 ദിർഹംസ് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റിയലിസ്റ്റിക് അല്ല. 16 ദിർഹംസ് നമ്മൾ ഇറക്കി കഴിഞ്ഞാൽ അതുപോലെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പ്രോഫിറ്റാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടുക. അപ്പോൾ ഈ 16 ദിർഹംസ് ആളിറക്കി 4 പ്രൊഡക്റ്റ് ആൾ വിറ്റു. വിറ്റതിന് ശേഷം ആൾക്ക് എത്ര കിട്ടിയത്? ആൾക്ക് കിട്ടിയത്, ഞാൻ ഒക്കെ എല്ലാ സ്ക്രീൻഷോട്ട്സും ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഇടുന്നുണ്ടാവും. ഓക്കെ, ആൾക്ക് കിട്ടിയത് 55 ദിർഹംസ് ആണെന്നാണ് എൻ്റെ വിശ്വാസം. അതിൽ നിന്ന് കിട്ടിയ പേ ഔട്ട്. പേ ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമസോണിൻ്റെ ഫീസുകളും എല്ലാം കിഴിച്ച് ആളുടെ അക്കൗണ്ടിലേക്ക് വരുന്ന പൈസ. ഓക്കെ, അപ്പോൾ 55-ൽ നിന്ന് 10 പോയി, 45-ൽ നിന്ന് 6 പോയി, 39 രൂപയാണ് ആളുടെ പ്രോഫിറ്റ്. ഓക്കെ, അപ്പോൾ ഇനി ആൾക്ക് ഈ 39 രൂപയ്ക്ക് എന്ത് ചെയ്യാം? 39 രൂപയ്ക്ക് ആൾക്ക് വേണമെങ്കിൽ അടുത്ത, ഇപ്പോൾ അതായത് 1 രൂപയും കൂടി ഇട്ട് കഴിഞ്ഞാൽ 10 എണ്ണം കൂടി ഇത് വാങ്ങിക്കാം. ഓക്കെ, ഈ 10 എണ്ണം വാങ്ങിച്ചിട്ട് ഈ 10 എണ്ണം കൂടി ആൾക്ക് വിൽക്കാം. അപ്പോൾ ഈ ഒരു പെർസെൻറ്റേജ് വെച്ചിട്ട് നിങ്ങൾ കണക്ക് കൂട്ടി വെക്കാം. 16 ദിർഹംസ് ഇറക്കി ആൾക്ക് 39 ദിർഹംസ് കിട്ടി. അപ്പോൾ ആ ഒരു പെർസെൻറ്റേജ് വീണ്ടും ആൾക്കായി നിന്ന് എടുക്കാം. മനസ്സിലായോ? അപ്പോൾ ഇത് ഒരു പ്രോഡക്റ്റ്. ഇതേപോലെ പല പ്രോഡക്റ്റ് നമുക്ക് ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് പതുക്കെ പതുക്കെ വളർത്തിക്കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കച്ചവടമാണ് ആമസോൺ. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എന്നെ കൊണ്ട് പറ്റുമോ? ബ്രോ, ഞാൻ പ്ലസ് 2 ഗുസ്തിയും 6 കൊല്ലത്തെ കാഷ്യർ എക്സ്പീരിയൻസ് ആണ് എനിക്കുള്ളത്. അതായത് നമ്മളൊരിക്കലും നമ്മുടെ കയ്യിലൊരു സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന് വിചാരിച്ചിട്ട് ഇക്കാലത്ത് നമ്മളെ കുറച്ച് കാണിക്കരുത്. ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫോർമേഷൻ ഫ്രീ ആണ്. മനസ്സിലായ? അതായത് മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ തന്നെ ലോകത്ത് ഏറ്റവും കൂടുതൽ സെൽഫ് മെയ്ഡ് മില്യണേഴ്സ് ഉള്ള ഒരു യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. Self made millionaires under 20. മനസ്സിലായ? ഇവരൊക്കെ എങ്ങനെയാണ് ഈ അണ്ടർ 20 എങ്ങനെയാണ് ഈ മില്യണേഴ്സ് ആയത്? അവർ ഈ സാധ്യതകൾ ഉപയോഗിച്ചു, ഇ കൊമേഴ്സ് ഉപയോഗിച്ചു, ഇന്റർനെറ്റിൽ കൂടെയാണ് ഈ ആൾക്കാർ മൊത്തം പൈസ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല? എന്തുകൊണ്ട് ഇത്ര 30 വയസ്സാവാനായിട്ടും ഇത്ര 30 വയസ്സായിട്ടും ഇത്ര കാലമായിട്ട് ഞാൻ ഇപ്പോഴാണ് ഉപയോഗിച്ചത്? എന്തുകൊണ്ട് ഞാൻ ഇത്ര ലേറ്റായി? ആരും നമുക്ക് പറഞ്ഞു തന്നില്ല, ആരും നമ്മളിലോട്ട് ഈ ഇൻഫോർമേഷൻസ് എത്തിച്ചു തന്നില്ല. ഇൻഫോർമേഷൻ ഫ്രീ ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കോഴ്സിലും എവിടെയും ജോയിൻ ചെയ്യണ്ട. നിങ്ങൾക്ക് സ്വയമായിട്ടിരുന്ന് പഠിക്കാൻ മൈൻഡുണ്ടെങ്കിൽ ഓരോ തെറ്റുകളും പറ്റും, നമുക്ക് പറ്റും. അതൊക്കെ തിരുത്തി തിരുത്തി പോയിങ്ങായിട്ട് നിങ്ങളെ കൊണ്ടും കഴിയും. ഏത് ഒരു എന്നിട്ടാ പറയാ, തുനിഞ്ഞിറങ്ങുന്ന ഒരു വ്യക്തിക്ക് പറ്റും. നോക്കാം എന്നുള്ള മൈൻഡ് വെച്ച് ഇറങ്ങണവന് പറ്റൂല. നോക്കി നോക്കാം. നോക്കി നോക്കൽ വെറും കഥയാണ്. നമ്മളൊരു സാധനത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ ഇത് വിജയിക്കണ വരെ ഞാൻ പരിശ്രമിക്കും എന്നുള്ള മൈൻഡിൽ വേണം ഇറങ്ങാൻ. എന്നാലാണ് നമ്മുടെ കയ്യിലുള്ള നമ്മുടെ ഫുൾ സാധനം നമ്മൾ ഇടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളത് അങ്ങോട്ട് വിട്ട് കളയും. ഏത് നമ്മളിപ്പോൾ ഒരു ജോലിക്ക് പോകുന്നുണ്ട്, ഓക്കെ ഞാൻ സേഫാണ്, നമുക്കൊന്ന് നോക്കാം. ഞാനൊന്ന് നോക്കിയപ്പോൾ ഒരു സെയിൽ വന്നു, വലിയ കാര്യമില്ല, കളഞ്ഞു. അതല്ല, അങ്ങനെയല്ല. ഞാനീ പറയുന്ന ഇപ്പം ഈ 20 വയസ്സുള്ള ആൾക്കാരെ കഥ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും സായിപ്പന്മാർ മാത്രമാണ്. അല്ല, ഞാൻ ഈ ഇ കൊമേഴ്സിലോട്ട് ഇറങ്ങണതിന് മുന്നേ രണ്ട് പേരാണ് എന്നെ മെയിനായിട്ട് എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുള്ളത്. ഒന്ന്, നാട്ടിലുള്ളൊരു വീട്ടമ്മ ആമസോൺ ചെയ്ത് തുടങ്ങിയ കഥ കേട്ടിട്ട്. അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ഈ വീട്ടമ്മ, ആളുടെ ഭർത്താവ് ഗൾഫിൽ, ആൾ നാട്ടിൽ നിന്ന് നൈസായിട്ട് സെയിൽ ചെയ്ത് തുടങ്ങുന്നു. ഇന്ന് സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഈ എന്തിട്ടാണ് ആമസോൺ വെയർ ഹൗസുകളുള്ള ഒരു വനിതയാണ് ആ വ്യക്തി. ആളുടെ വീഡിയോ യൂട്യൂബിൽ സ്പാർക്ക് സ്റ്റോറീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി ചാനലുണ്ട്. നമ്മൾ ഈ വെറുതെ സമയം കളയുന്ന സമയം വളരെ നല്ല ഇൻസ്പയറിങ് സ്റ്റോറീസ് ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളത് വളരെയധികം സ്വാധീനിക്കും. അങ്ങനത്തെ പരിപാടീസൊക്കെ ചെയ്യാൻ നോക്കുക ഇൻസ്റ്റാഗ്രാമിൽ വെറുതെ സ്ക്രോൾ ചെയ്തിരിക്കുന്നതിന് പകരം. അപ്പോൾ അതിൽ ഞാൻ കണ്ട ഒരു വ്യക്തിയാണ് ആ ചേച്ചി. ഓക്കെ, ആ ചേച്ചിയുടെ സ്റ്റോറി കണ്ടപ്പോൾ ഞാൻ ആലോചിക്കുന്നത് നമ്മൾ ഈ ചെറുപ്പക്കാരെന്തിട്ടാണ് ചെയ്തിട്ട് ഈ സമയം കളയുന്നത്. അതേപോലെ 17 വയസ്സുള്ള വേറൊരു പയ്യൻ, അവൻ ഫോൺ കവർ വിറ്റിങ്ങായിട്ട്, അവനക്ക് ഒരു MBA ഇല്ല, ഒരു ഡിഗ്രി ഇല്ല. ഇപ്പോൾ ഡിഗ്രി ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അന്നത്തെ സമയം എന്തായാലും 17 വയസ്സിൽ അവനക്ക് ഡിഗ്രി ഉണ്ടാവില്ലല്ലോ. അവനക്ക് അവൻ്റെ അണ്ടറിൽ 30ഓളം സ്റ്റാഫുകൾ ഉണ്ടായിരുന്നു. എത്രയോ ലക്ഷണം അവൻ്റെ റവന്യൂ. അവൻ എന്താ ചെയ്തു തുടങ്ങിയത്? അവൻ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ഫോൺ കവർ വിറ്റ് തുടങ്ങി. അപ്പോൾ അവരൊക്കെ എന്താ ചെയ്തേ? ഈ ഇൻ്റർനെറ്റിലെ സാധ്യതകളെ അവർ അവരുടെ ജീവിതത്തിലോട്ട് ഉപയോഗിച്ചു. അപ്പം ഇതേപോലത്തെ കാര്യങ്ങൾ ഓരോരുത്തരും അവരുടേതായ ജീവിതത്തിലോട്ട് ഉപയോഗിക്കുക. എനിക്ക് വർക്കൗട്ടായത് ആമസോണാണ്. ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയതും ആമസോണാണ്. ആമസോണിൽ കൂടെ മൊത്തം ലോകത്തോട്ട് നമുക്ക് എക്സ്പോഷർ കൊടുക്കാനുള്ളവരെ ഇതുണ്ട്. അങ്ങോട്ട് ഞാൻ എത്തിയിട്ടില്ല. അതാണ് ഇനി എൻ്റെ ലക്ഷ്യം. അതാണ്, മൊത്തം ലോകത്തിലോട്ട് എനിക്ക് എക്സ്പോഷർ കിട്ടണം. മനസ്സിലായോ? ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ കൂടെ തന്നെ എനിക്ക് വെബ്സൈറ്റ് ഉണ്ടാക്കണ്ട, എനിക്ക് മറ്റേ എന്നിട്ട് ഇതിങ്ങനെ നോക്കിയിരിക്കണ്ട, ഞാനിങ്ങനെ ആഡ് ഇട്ടുകൊണ്ടിരിക്കണ്ട. മനസ്സിലായില്ലേ? അപ്പോൾ എനിക്കിപ്പോൾ എൻ്റേതായ ഒരു രീതിയുണ്ട്. ഞാനിപ്പോൾ എൻ്റേതായ രീതിയും പഠിപ്പിക്കുന്നുണ്ട്, അല്ലാത്ത രീതിയും ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇപ്പോഴും ഇതിനെ സംശയിച്ചിരിക്കുന്നവരോട് പറയാനുള്ള കാര്യമാണ് എനിക്ക്. ഇതിനെ ഇപ്പോഴും എന്തിട്ടാണ് ഇതൊക്കെ ഇല്ലാത്തതാണ്, ഇതൊന്നും നടക്കൂല അങ്ങനെ വിചാരിച്ചിരിക്കുന്നവർ അങ്ങനെ തന്നെ ജീവിതകാലം മൊത്തം വിചാരിച്ചിരിക്കുന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച കാണാം. പീസ്.